ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി എല്ലാവർക്കും? ഞങ്ങളിതാ ഇവിടെ തൊട്ടടുത്തുള്ളൊരു മുരുകന്റെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ലാലൂയിസ് നിന്നും ഏകദേശം ഒരു പത്ത് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്കുള്ളത്. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണെങ്കിൽ അത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ ചെറിയൊരു തണുപ്പും നല്ലൊരു കാറ്റും പിന്നെ അതാ നല്ലൊരു അടിപൊളി വെയിലും ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തിട്ടോ. അമ്പലത്തിൽ ചെറുതായിട്ട് പണിയൊക്കെ നടക്കുന്നുണ്ട്, നല്ല പൊടിയാണ് ഇവിടെ. ഈ അമ്പലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അതിനു മുന്നേ ഇതാ നമുക്കൊന്ന് കയറി അമ്പലത്തിൽ തൊഴുത് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്രത്യേകത. സുബ്രഹ്മണ്യന്റെ ഒരു വലിയ പ്രതിമയാണ് കേട്ടോ ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.